വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അതിദരിദ്രരുടെ വീടിന്റെ തറക്കല്ലിടൽ നടത്തിക്കൊണ്ട് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനവും ലൈഫ് കുടുംബങ്ങളുടെ സംഗമവും താക്കോൽ വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തി. കെ സി വാസു ഹാളിൽ നടന്ന ചടങ്ങിൽ ലൈഫ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായിരുന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, ജനപ്രതിനിധികളായ മല്ലികാദേവൻ, പ്രില്ല സുധി, സുധീർ പട്ടാലി, ജ്യോതി രവീന്ദ്രൻ, E P Ajay Ghosh, B K Manilal, K K Praharshan, മണി ഉണ്ണികൃഷ്ണൻ, അനിത കാർത്തികേയൻ, രശ്മി ഷിജോ, അസിസ്റ്റന്റ് സെക്രട്ടറി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.
വീടും സ്ഥലവുമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഫ്ലാറ്റ് നിർമ്മിക്കുന്നത്. ആ ഫ്ലാറ്റ് നിർമ്മിക്കുന്നത് കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രാജുവലി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ അത് ആവശ്യപ്പെടാൻ തുടങ്ങും. അങ്ങനെ മാറ്റിവെച്ചാൽ അതുകൂടെ ഭൂമിയും സ്ഥലവുമില്ലാത്ത ആളുകൾക്ക് കൂടെ വീടുണ്ടാക്കാൻ കഴിയും. കേരളത്തിൽ.